വിദ്യാർത്ഥിയാണ് ഞാൻ. 2025 ഒക്ടോബർ 9, 10 തീയതികളിൽ കോഴിക്കോട് ടൗൺ ഹാളിൽ വെച്ച് നടക്കാൻ പോകുന്ന എൻവയോൺമെൻറ്റ് ഫെസ്റ്റിന് എല്ലാവിധ ആശംസകളും ഞാൻ നേർന്നു. ഈ സന്ദർഭത്തിൽ ഞാനിവിടെ പറയാൻ പോകുന്നത് ജലത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ്. ചന്ദ്രനിലും ചൊവ്വയിലും കാലുറപ്പിക്കുമ്പോൾ മനുഷ്യർ അന്വേഷിക്കുന്നത് ജല സാന്നിധ്യമാണ്. ജീവൻ്റെ ആധാരമാണ് ജലം. കുളിക്കുന്നതിനും കുടിക്കുന്നതിനും സസ്യജാലങ്ങളുടെയും നിലനിൽപ്പിനും എന്തിനേറെ വൈദ്യുതി നിർമ്മാണത്തിനും ജലം ആവശ്യമാണ്. ഭൂമിയുടെ മൂന്നിൽ രണ്ട് ഭാഗവും ജലമാണ്. മൂന്ന് ഭാഗവും രണ്ട് ഭാഗവും ജലമാണ്. രണ്ട് ഭാഗവും ജലമാണ്. രണ്ട് ഭാഗവും ജലമാണ്. പുഴകളും കുന്നുകളും മാലിന്യങ്ങളും കയ്യേറി കുറ്റാൻ വാളികളും ഫാക്ടറികളും പണിയുന്നു. സുലഭമായി കനിഞ്ഞു തന്നതാണ് ജലം. ഒരു തുള്ളി ജലം പോലും പാഴാക്കരുത്. ജലം അമൂല്യമാണ്. ഇത് എനിക്ക് വരും തലമുറയോട് പറയാനുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.